നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ നിരവധി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയതായി ഏറ്റവും ഒടുവിൽ കണ്ടെത്താൻ കഴിയുന്നത് ഷൈനിയുടെ ഭർത്താവിൻ്റെ പിതാവ് നോബിയുടെ പിതാവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഷൈനി കുടുംബശ്രീയിൽ നിന്നെടുത്ത പണമാണ് കടമായി ഷൈനിയെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. ഷൈനിക്ക് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത വിധത്തിൽ നോബി ഷൈനിയെ അതിക്രൂരമായി മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. സാമ്പത്തികം തിരികെ അടയ്ക്കാൻ കൊടുക്കാതെ ഷൈനിയെ മരണത്തിലേക്ക് തള്ളി വിട്ടുകൊണ്ടിരുന്നത് നോബിയും നോബിയുടെ വീട്ടുകാരുമായിരുന്നു. നോബിയുടെ പിതാവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഷൈനി കുടുംബശ്രീയിൽ നിന്നും പണം കടമായി എടുത്തത്. കൃത്യമായ അടവുകൾ കുറച്ച് സമയങ്ങളിൽ കൊടുത്തിരുന്നുവെങ്കിലും തുടർന്ന് നോബി അത് കൊടുക്കാൻ തയ്യാറായില്ല. നിങ്ങൾ പോയി ചാകുന്നെങ്കിൽ ചത്തോ, നീയും നിൻ്റെ മക്കളും കൂടി പോയി ചത്തുകൂടെ എന്നുള്ള നോബിയുടെ നിരന്തരമായിട്ടുള്ള ആരോപണങ്ങൾക്ക് മുന്നിൽ ഷൈനിയും മക്കളും ജീവനൊടുക്കുകയായിരുന്നു. നോബിയുടെ കുടുംബക്കാരെ അറസ്റ്റ് ചെയ്യുകയല്ലേ വേണ്ടത്? നോബിയോടൊപ്പം തന്നെ പിതാവിനെ സംരക്ഷിച്ച ഒരു മകൾക്ക് ലഭിക്കേണ്ട ന്യായമായ വിധിയാണോ ഷൈനിക്ക് ലഭിച്ചത്? തൻ്റെ മക്കളോടൊപ്പം ഈ ലോകത്തിൽ നിന്നും യാത്രയാകുമ്പോൾ എന്തെല്ലാം മനോവികാരങ്ങൾ ഷൈനിയെ വേട്ടയാടിയിട്ടുണ്ടാവാം. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ ഭർത്താവിൻ്റെ വീട്ടുകാരെ സംരക്ഷിച്ചതിൻ്റെ പേരിൽ ഇത്രയധികം ദാരുണമായി കൊല ചെയ്യപ്പെടാൻ ആ സഹോദരിയും മക്കളും എന്തു പിഴച്ചു? ജീവിത അന്ത്യത്തോളം നോബിയുടെയും വീട്ടുകാരുടെയും തലയ്ക്കു മുകളിൽ തൂങ്ങിയാടുന്ന ഒരു വാൾ പോലെ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ അവശേഷിക്കുകയില്ലേ? അതോ ഇതെല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് നോബി കയറുമോ? ഷൈനിക്കും മക്കൾക്കും നോബിയുടെ വീട്ടുകാരെ അത്രമേൽ സ്നേഹമായിരുന്നു. വളരെയധികം സഹനങ്ങൾക്കൊടുവിലും ആ വീട്ടിൽ ജീവിക്കുന്നതിനവർ തയ്യാറായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഇത്തരത്തിൽ നോബിയുടെ വീട്ടുകാർ പ്രതികരിച്ചു എന്നുള്ളത് സംസാരിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. പിതാവിനെ സ്വന്തം പിതാവിനേക്കാൾ സ്നേഹിച്ചിരുന്ന ഷൈനിക്ക് ഈ വിധി വന്നത് ദാരുണമല്ലേ? പിതാവിൻ്റെ ചികിത്സയ്ക്കായി എടുത്ത പണം തിരികെ കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവർ ഈ ഭൂമിയിൽ ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ഷൈനിക്കും മക്കൾക്കുമുണ്ടായ ഈ ദുരന്തത്തിന് പിന്നിൽ നോബിയുടെ വീട്ടുകാർ തന്നെയാണ് ഉത്തരവാദികൾ എന്ന് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. പണം തിരികെ കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിലാണ് ഇത്രമേൽ മാനസികമായ സംഘർഷങ്ങളിലൂടെ ഷൈനിക്ക് കടന്നു പോകേണ്ടി വന്നത്. ഷൈനിയെ സംരക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിലും മരണത്തിലേക്ക് തള്ളിയിടാതിരിക്കാൻ ഇവർക്ക് ശ്രമിക്കാമായിരുന്നു. ഭർത്താവിൻ്റെ വീട്ടിലൊരു അടിമയെപ്പോലെ ജീവിച്ചപ്പോഴും പറമ്പുകളിലിറങ്ങി തങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ അധ്വാനിച്ച് ജീവിച്ചപ്പോഴും ഈ വീട്ടുകാർ എന്തുകൊണ്ടവളെ സ്നേഹിക്കാൻ തയ്യാറായില്ല? അവളുടെ മക്കളെ സ്വന്തം മക്കളെ പോലെ കരുതാൻ തയ്യാറായില്ല. പിതാവിൻ്റെ രോഗം ചികിത്സിച്ച് ഭേദപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തിന് മുന്നിൽ കടമെടുത്ത് ഷൈനി വീട്ടുകാർക്ക് നൽകി. തിരിച്ചടയ്ക്കാൻ കഴിവില്ലാത്ത വീട്ടുകാരല്ല, സാമ്പത്തികമായി മുന്നോക്കമുള്ളവരാണ്. എന്നിട്ടും ഈ ചതി എന്തിനു വേണ്ടി? മനഃപൂർവ്വം ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നില്ലേ വീട്ടുകാർ?